കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി കോടതിയിൽ കീഴടങ്ങി. നടുവിൽ കോട്ടയം തട്ട് സ്വദേശി വിജേഷാണ് കീഴടങ്ങിയത്. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. അരുൺ, ഇത് നാടിനെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഈ കൊലപാതകം. പ്രതി ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നു. വിവരങ്ങൾ.
ഉന്മേഷ, ക്രൂരമായ കൊലപാതകത്തിൽ രണ്ട് പ്രതികളെയും പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ബൈക്കിലെത്തിയ ഇവർ രണ്ടുപേരും ചേർന്നാണ്, അതായത് ഈ കേസിലെ രണ്ടാം പ്രതി രതീഷിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള വിജേഷ്, ആ നടുവിൽ കോട്ടയം തട്ട് സ്വദേശിയായിട്ടുള്ള വിജേഷ് ഇന്ന് കോടതിയിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. ഈ രണ്ടു പേർ ചേർന്നാണ് വീട്ടിൽ കയറി കാഞ്ഞിരക്കൊല്ലി സ്വദേശിയായിട്ടുള്ള നിതീഷ് ബാബുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്നതാണ് പോലീസിന്റെ അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഈ നിതീഷിനൊപ്പം തന്നെ ഭാര്യക്കും വെട്ടേറ്റിരുന്നു. ഭാര്യ ഇപ്പോഴും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാഞ്ഞിരക്കൊല്ലിയിലെ ഇവരെ വീട്ടിൽ വെച്ചാണ് ഈ കൊലപാതകം നടന്നത്. ഇവർ തന്നെ ഈ നിതീഷ് ഒരു കൊല്ലപ്പണിക്കാരനാണ്. അങ്ങനെ പണിത് മുറിച്ചു കൂട്ടി വെച്ചിരുന്ന അവരുടെ ആ ഷെഡിൽ തന്നെ ഉണ്ടായിരുന്ന ആയുധമായി കൊടുവാളെടുത്താണ് നിതീഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ ആയുധവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട്, അതെന്താണ് സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് ഇപ്പോഴും പല തരത്തിലുള്ള അവ്യക്തതയുമുണ്ട്. ആ കാര്യത്തിൽ പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്യും എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. രണ്ടു പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. കൂടുതൽ കാര്യങ്ങളിൽ ഈ ചോദ്യം ചെയ്യലിലൂടെ വ്യക്തത ഉണ്ടാകും എന്നതാണ് പോലീസിന്റെ ഒരു നിഗമനം.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.